എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാങ്കിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ കേരളത്തിൽ ഇന്ത്യൻ ബാങ്കിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. അപ്രന്റിസ് തസ്തികയിലാണ് അവസരമുള്ളത്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ ബാങ്കിലേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. തസ്തിക അപ്രന്റിസ് ആണ്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓഗസ്റ്റ് ഏഴാണ്. വേക്കൻസി ആയിരത്തി അഞ്ഞൂറ് വേക്കൻസിയുണ്ട്. കേരളത്തിലും വേക്കൻസിയുണ്ട്. കേരളത്തിലാകെ നാൽപ്പത്തിനാല് വേക്കൻസിയാണുള്ളത്. എസ് സി നാല്, എസ് ടി ഇല്ല, ഒ ബി സി പതിനൊന്ന്, ഇ ഡബ്ല്യു എസ് നാല്, അൺറിസേർവ്ഡ് ഇരുപത്തി അഞ്ച് എന്നിങ്ങനെയാണ് വേക്കൻസി വരുന്നത്. അപേക്ഷിക്കാൻ വേണ്ട യോഗ്യത പ്രായപരിധി ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയാണ്. കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വയസ്സിൻ്റെയും പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിനൊക്കെ തന്നെ പ്രായത്തിൽ ഇളവുണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഗ്രാജുവേറ്റ് ഡിഗ്രിയാണ്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ ഒന്നിന് ശേഷം ഡിഗ്രി പാസ്സായവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. എനി ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മറ്റ് ക്വാളിഫിക്കേഷനൊന്നും ആവശ്യമില്ല. S C, S T, O B C കാൻഡിഡേറ്റ്സിന് റിസർവേഷനുണ്ട്. Reservation claim ചെയ്യുന്നവർ കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. ഒ ബി സി ആണെങ്കിൽ നോൺ ക്രിമിലെയർ ആയിരിക്കണം. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾ ആദ്യമേ നാറ്റ്സിൻ്റെ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യേണ്ട ലിങ്ക് ഇതാണ്: W W W dot N A T S dot education dot G O V dot in. ഈ സൈറ്റ് വഴി നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഓൺലൈൻ ടെസ്റ്റ് ഉണ്ട്. ഓൺലൈൻ ടെസ്റ്റിൽ വരുന്നത് റീസണിങ് ആപ്റ്റിറ്റ്യൂഡ് പതിനഞ്ച് മാർക്ക്, കമ്പ്യൂട്ടർ നോളജ് പത്ത് മാർക്ക്, ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇരുപത്തഞ്ച് മാർക്ക്, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ഇരുപത്തഞ്ച് mark, general awareness with special reference to banking industry ഇരുപത്തഞ്ച് മാർക്ക്. ആകെ നൂറ് മാർക്കിനാണ് എക്സാം വരുന്നത്. ഓൺലൈൻ ടെസ്റ്റ് കഴിഞ്ഞിട്ട് ലോക്കൽ ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതായത് കേരളത്തിൽ മലയാളം ആയതുകൊണ്ട് തന്നെ മലയാളത്തിൻ്റെ റീഡിങ്ങും റൈറ്റിങ്ങും സ്പീക്കിങ്ങും അണ്ടർസ്റ്റാൻഡിങ്ങും ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇനി സ്റ്റൈഫൻഡ് എത്രയാണെന്ന് നോക്കാം. മെട്രോ ഓർ അർബൻ ബ്രാഞ്ചുകളിലാണെങ്കിൽ പതിനയ്യായിരം രൂപയാണ് സ്റ്റൈഫൻഡ് ലഭിക്കുന്നത്. റൂറൽ ഓർ സെമി അർബൻ ബ്രാഞ്ചസിലാണെങ്കിൽ പന്ത്രണ്ടായിരം രൂപയായിരിക്കും സ്റ്റൈഫൻഡ് ലഭിക്കുന്നത്.
ട്രെയിനിങ് പീരീഡ് പന്ത്രണ്ട് മാസമാണ്. അപ്ലൈ ചെയ്യാനായി ആപ്ലിക്കേഷൻ ഫീസുണ്ട്. General, O B C, E W S candidates ആണെങ്കിൽ എണ്ണൂറ് രൂപ പ്ലസ് ജി എസ് ടി ആയിരിക്കും ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. ഇനി S C, S T, P W B D candidates ആണെങ്കിൽ നൂറ്റി എഴുപത്തഞ്ച് പ്ലസ് ജി എസ് ടി ആയിരിക്കും ആപ്ലിക്കേഷൻ ഫീസ്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്യുക, പേയ്മെൻറ്റ് ഓഫ് ഫീസ് ഫീസ് അടയ്ക്കുക. പിന്നെ നിങ്ങളുടെ photograph, signature, left thumb impression, hand written declaration എന്നിവ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഡിക്ലറേഷൻ്റെ മാറ്റർ ഇതാണ്. നിങ്ങളുടെ ഹാൻഡ് റൈറ്റിങ്ങിൽ വൈറ്റ് പേപ്പറിലാണ് എഴുതേണ്ടത്. ഐ നിങ്ങളുടെ പേരെഴുതുക, comma, hereby declare that all the information submitted by me in the application form is correct, true and valid. I will present the supporting documents as and when required. ഇതാണ് മാറ്റർ. ആപ്ലിക്കൻസിന് വാലിഡായിട്ട് പേഴ്സണൽ ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പരും ഉണ്ടായിരിക്കണം. അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾക്കൊന്നെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ ഐ ടി എസിൻ്റെ പോർട്ടൽ വഴി രജിസ്റ്റർ ചെയ്യാം, അല്ലെങ്കിൽ ബാങ്കിൻ്റെ സൈറ്റ് എടുക്കുക, W W W dot Indian bank dot in. എന്നിട്ട് അവിടെ കരിയർ പേജ് എടുക്കുക. എന്നിട്ട് Engagement of Apprentice in Indian Bank രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നുള്ള ഓപ്ഷൻ കൊടുത്താൽ മതി. അവിടെ "Click here for new registration" എന്നുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കും. അതുവഴി നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ടെസ്റ്റിൻ്റെ കോൾ ലെറ്റർ നിങ്ങൾക്ക് മെയിൽ വഴി അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. ഇനി എക്സാം സെൻറ്റർ എവിടേക്കാണ് വരുന്നതെന്ന് നോക്കാം. കേരളത്തിൽ കൊച്ചി, തിരുവനന്തപുരം, കണ്ണൂർ, കോഴിക്കോട്, തൃശ്ശൂരാണ് എക്സാം സെൻറ്റർ വരുന്നത്. അപ്പോൾ ഇന്ത്യൻ ബാങ്കിൽ അപ്രൻറ്റിസായിട്ട് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. കേരളത്തിൽ അവസരമുണ്ട്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.